നാഥനായി വാഴും യേശുദേവൻ സത്യദൈവമേ.
ഓപ്പറേഷൻ തിയേറ്റർ എന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും പേടിയാണ്. എന്നാൽ surgery ടേബിളിൽ കിടന്ന് രോഗിയും ഡോക്ടറും ഒന്നിച്ച് പാട്ടുപാടിയാലോ? അത്തരത്തിലൊരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ കീഴടക്കുന്നത്. Kottayam Bharat ഹോസ്പിറ്റലിലാണ് സർജറിക്കിടെ രോഗിയും ഡോക്ടറും ചേർന്ന് പാട്ടുപാടിയതും അത് വൈറലായതും. കയ്യിലെ എല്ലിന്റെ പൊട്ടലിന് ശസ്ത്രക്രിയ ചെയ്യുന്നതിനിടെയാണ് സംഭവം. Kottayam ത്തെ പ്രശസ്ത ഓർത്തോ സർജൻ Dr. Ganesh Kumar സർജറിക്ക് ഇടയിൽ രോഗിയായ ഗായികയോട് ഒരു പാട്ട് പാടുമോ എന്ന് ചോദിക്കുകയായിരുന്നു. ഡോക്ടറും കൂടെ പാടാമെങ്കിൽ ഒരു കൈ നോക്കാമെന്ന് ഉടനടി മറുപടിയും കിട്ടി. പിന്നീടാണ് ആ വൈറൽ നിമിഷങ്ങൾ പിറന്നത്. സാധാരണയായി ആളുകൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന സ്ഥലത്താണ് രോഗിയും ഡോക്ടറും ചേർന്ന് പാട്ടുപാടി റിലാക്സ് ആയി ഓപ്പറേഷൻ നേരിടുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിൽ കൂടെയുണ്ടായിരുന്ന നഴ്സാണ് ഈ വീഡിയോ പകർത്തിയത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് നിമിഷങ്ങൾക്കകം വൈറലായി. ഡോക്ടറെ അഭിനന്ദിച്ച് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരം രീതികൾ വിദേശ രാജ്യങ്ങളിൽ ചെയ്യാറുണ്ടെന്നും മ്യൂസിക് തെറപ്പി നൽകി surgery ചെയ്യുമ്പോൾ അനസ്തേഷ്യ മരുന്നിന്റെ അളവ് കുറയ്ക്കാമെന്നുമാണ് പലരും അല്പം നർമ്മം കലർത്തി വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്.